Hi, welcome to Vega collection. നമ്മളിന്നെല്ലാം തന്നെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കുർത്തീസിന്റെ കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓണം ഓഫർ സെയിലാണ് കേട്ടോ. ഓണം വരെ മാത്രമേ നമുക്ക് ഈ ഓഫർ സെയിൽ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. അതുപോലെ തന്നെ ഇതിലെല്ലാം തന്നെ എല്ലാ സൈസസും അവൈലബിൾ ആയിരിക്കില്ല. അവൈലബിൾ ആയിട്ടുള്ള സൈസസും അതിന്റെ പ്രൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് ചാർട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഞാൻ വരത്തിക്കുന്ന സെയിം കുർത്തീസിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ഓണം ഓഫർ സെയിലിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓണം ഓഫർ ഓണം വരെ മാത്രമേ നമുക്ക് ഓഫർ സെയിൽ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളണേ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു സ്ലബ് സിൽക്ക് മെറ്റീരിയലിൽ നെക്ക് പോർഷനിൽ ഇതേപോലെ ഒരു പാച്ച് കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷൻ, ഒരു കുർത്തീസിന്റെ കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തുള്ള കുർത്തിയാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിന്റെ ആണെങ്കിലും നല്ല സിക്സ്റ്റീൻ ഇഞ്ചസ് ലെങ്ത് വരുന്ന സ്ലീവാണ് ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ള ഒരു കുർത്തീസിന്റെ കളക്ഷനാണ് കേട്ടോ. നെക്ക് പോർഷനിൽ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നെക്കിലെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് വരുന്നത് കേട്ടോ. കുർത്തി ലെങ്ത് ആണെങ്കിലും ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള നെക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അടുത്തതും സ്ലബ് സിൽക്ക് മെറ്റീരിയലിലുള്ള കുർത്തിയാണ്. അതിന്റെ നെക്ക് പോർഷനിലായിട്ടൊരു എംബ്രോയ്ഡറി ഒക്കെ പോയിട്ടുണ്ട്. ഒരു ചിക്കൻകാരി എംബ്രോയ്ഡറി പോലുള്ള ഒരു എംബ്രോയ്ഡറിയാണ് പോയിരിക്കുന്നത്. കൂടാതെ ഇതിന്റെ ഒരു ഡോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിലും ഇതേപോലെ ഒരു ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. അടുത്തത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നെക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് ഇതാ ഇങ്ങനെ വരുന്നു. സിക്സ്റ്റീൻ ഇഞ്ചസ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഇഞ്ചസോളം ലെങ്ത് വരുന്ന സ്ലീവാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡിയിലും ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിന്റെ ഒരു എംബ്രോയ്ഡറി ഡിസൈനും പോയിട്ടുണ്ട്. അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്ക് ഷെയ്ഡ്, ബേബി പിങ്കും പീച്ചും കൂടെ കലർന്നിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്കിലെ ഡിസൈൻ കണ്ടോ, ഒരു ചിക്കൻകാരി ഡിസൈൻ പോലുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഫുൾ ബോഡിയിലും ഒരു ചെറിയ ഫ്ലവേഴ്സിന്റെ ഒരു ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഓർഗൻസ മെറ്റീരിയൽ നെക്കിൽ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനൊക്കെ പോയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനൊക്കെ പോയിട്ടുള്ള ഒരു കുർത്തീസിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതിൽ ഒറിജിനൽ ഇതിൽ ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ ഇതൊക്കെ ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. നല്ല length forty six forty forty five forty six ഇഞ്ചസോളം length വരുന്ന കുർത്തീസാണ് എല്ലാം തന്നെ. ഇതൊക്കെ നമ്മൾ ഓഫർ സെയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഉണ്ടാക്കല്ലേ. അടുത്തത് സെയിം ഡിസൈൻ തന്നെ നെക്കിൽ സെയിം ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു കുർത്തീസിന്റെ കളക്ഷനാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഹക്കോബയാണ്, പ്രിന്റഡ് ഹക്കോബയാണ് കേട്ടോ.
ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. ലൈനിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ. എല്ലാത്തിനും തന്നെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ള മിറേഴ്സും അതുപോലെ തന്നെ ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത അതിന്റെ തന്നെ കളർ ചേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ഏകദേശം ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ടൊരു പാച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പടി പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഹക്കോബ ഡിസൈനാണ്. ഹക്കോബയാണ് മെറ്റീരിയൽ. കോട്ടൺ ഹക്കോബയിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അത് നമ്മൾ കാണിക്കുന്നത് നെറ്റ്കോട്ട മെറ്റീരിയലിലുള്ള ഒരു കുർത്തീസിന്റെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു, അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടായിട്ട് വരാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു കുർത്തീസിന്റെ കളക്ഷനാണ്. അത് രണ്ട് കളർ ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരുപോലെ തോന്നുമെങ്കിലും അത് ഡിഫറെന്റ് ആയിട്ടുള്ള കളറിലാണ് കേട്ടോ. അതൊന്നും കൂടെ ഡാർക്ക് ഷെയ്ഡിലാണ്, ഇതൊന്നും കൂടെ അതിന്റെ ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് നെക്കിൽ ഡിസൈനൊക്കെ നേരത്തെ കാണിച്ചതേപോലെ തന്നെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. വി നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. വി നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ റൗണ്ട് നെക്കും ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഒരു നെക്ക് പോർഷനാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ഏകദേശം ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഞാൻ വെച്ചിട്ട് തന്നെ എത്രത്തോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ എല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. കുറേ കുറച്ച് സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അവൈലബിൾ ആയിട്ടുള്ള സൈസൊക്കെ ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അടുത്ത കളർ ഇതാ ഇങ്ങനെ ഒരു onion pink, dark onion pink ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നെക്ക് പോർഷനിലെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ബാക്ക് നെക്ക് റൗണ്ട് ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ടിൽ വി നെക്കും ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഓർഗൻസ മെറ്റീരിയൽ, നെക്കിലെ ഒരു ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനൊക്കെ പോയിട്ടുള്ളൊരു കുർത്തീസിന്റെ കളക്ഷനാണ്. നെക്കിലെ ഡിസൈൻ ആണെങ്കിലും ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ ഒറിജിനൽ മിറേഴ്സ് ഇങ്ങനെ മിറേഴ്സിന്റെ ഒരു വർക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇങ്ങനെയാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. റൗണ്ട് നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് കാന്താ കോട്ടൺ മെറ്റീരിയൽ ഒരു വി നെക്ക് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫുൾ ബോഡി വരുന്നത്. ഇവിടെ നെക്ക് പോർഷനിലായിട്ടൊരു പാച്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ബോക്സ് പോലുള്ള ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് നമ്മളിതൊക്കെ മുന്നേ കാണിച്ചിട്ടുള്ള കുർത്തീസ് തന്നെയാണ്. അതിൽ നമുക്ക് ഒരു ഒരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസൊക്കെ നമുക്കിങ്ങനെ എക്സ്ട്രാ വന്നിട്ടുള്ള കുർത്തീസ് നമ്മൾ ഓണം ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടന്റെ കാന്താ കോട്ടൺ മെറ്റീരിയലിലുള്ള എലൈൻ ടോപ്പാണ് ഇത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എലൈൻ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ കാണിച്ചത്, ഇതിന് മുന്നേ നമ്മൾ കാണിച്ചതൊക്കെ സ്ലിറ്റഡ് കുർത്തീസിന്റെ കളക്ഷൻ ആയിരുന്നു. ഇത് മാത്രമാണ് നമ്മൾ എലൈൻ കുർത്തിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം.